ഈ ഗ്ലോബലൈസേഷൻ നമ്മളിപ്പോൾ പറയുമ്പോഴേ, ഇപ്പോൾ ഈ ഗ്ലോബൽ വില്ലേജ്, ഇപ്പോൾ വസുധൈവ കുടുംബം എന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ ഗ്ലോബൽ വില്ലേജ്, അപ്പോൾ ആ രീതിയിൽ വരുമ്പോഴേ നമ്മുടെ ഈ കലയ്ക്ക് അല്ലെങ്കിൽ സാഹിത്യത്തിന് അത് എന്തെങ്കിലും ചെറിയ മാനങ്ങൾ, പുതിയ മാനങ്ങൾ സൃഷ്ടിച്ചുകൂടാന്നുണ്ടോ?
ആ
നമ്മളതിനെ എതിർക്കുമ്പോൾ തന്നെ അതിന് അഭികാമ്യമായ അങ്ങനത്തെ ചില വശങ്ങൾ ഉണ്ടായിക്കൂടെ?
അതാണ് ഞാൻ പറഞ്ഞത്.
ആ.
അതിനുള്ള നല്ല വളക്കൂറുള്ളത് നമ്മൾ സ്വീകരിക്കാമെന്ന് പഴയ മലവെള്ളത്തിൻ്റെ കാര്യത്തിൽ ഗ്രാമീണർ പഠിച്ചിരുന്നല്ലോ. അതേപോലെ ഇപ്പോൾ വിവര സാങ്കേതിക വിപ്ലവം നമുക്കതൊന്ന് മാറി നിൽക്കാൻ പറ്റില്ല. ഇൻ്റർനെറ്റ്, ഇമെയിൽ തുടങ്ങിയതിലൊക്കെ ജീവിതത്തിൻ്റെ, സെല്ലുലർ ഫോൺ, ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കുന്നു. ഇന്നിപ്പോൾ നാടൻ കൃഷിക്കാരനോട് ചോദിക്കുക, അയാൾ പറയും നല്ലതാണെന്ന് പറയും. കുറേ പേര് പറയും നല്ലതാണ്. കാരണം ഞങ്ങളുടെ വിഭവങ്ങൾക്കൊക്കെ കൂടുതൽ ഒരു പക്ഷേ വില കിട്ടിയേക്കാം കുറേ പുറത്തൊക്കെ മാർക്കറ്റ് ചെയ്യാൻ. നേരെ മറിച്ച് എൻ്റെ നാട്ടിലെ ആയുർവേദ വൈദ്യനോട് ചോദിച്ചാൽ പറയും ആകെ കുഴപ്പമാണ്. കാരണം നമ്മളിവിടെ പ്രിസ്ക്രൈബ് ചെയ്തിരുന്ന ചെടികളും മരുന്നുകളും ആയുർവേദ മരുന്നുകളൊക്കെ വേറെ ആരുടെ കയ്യിൽ പാറ്റൻ്റ് എത്തിയിട്ട് നമുക്കതൊന്നും ചികിത്സിക്കാൻ വയ്യാത്ത അവസ്ഥ വരുമോ? അയാളുടെ ഉത്കണ്ഠ ഒരു വശത്തുണ്ട്. അപ്പോൾ ഈ കലാരൂപങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ആസ്വാദനത്തിൻ്റെ കാര്യത്തിൽ അതിലേറ്റവും വലിയ പ്രശ്നം വരും. അവരടിച്ചേൽപ്പിക്കുന്ന സാധനങ്ങൾ ആസ്വദിച്ച് ആസ്വദിച്ചിട്ട് ഇതൊക്കെയാണ് ശരി, ഇതൊക്കെയാണ് കലയുള്ളൂ എന്നുള്ളൊരു നിലയിലേക്ക് വന്നു ചേരുക. അതിപ്പോൾ നമ്മുടെ നാട്ടിലും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മൈക്കൽ ജാക്സൻ്റെ പാട്ടുകൾ ഇവിടെ പ്രചാരത്തിൽ വന്നു. മൈക്കൽ ജാക്സൺ ലോകം മുഴുവൻ അറിയുന്ന പോപ്പ് ഗായകൻ, പ്രശസ്തൻ. My Michael ജാക്സൻ്റെ ഈ സോങ് വീഡിയോസ്, ഈ ഗാനം ചിത്രീകരിച്ചിട്ടുള്ള വീഡിയോസ് ഇവിടെ ധാരാളമായി പ്രചരിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മളുടെ സിനിമയിലെ ഗാന ചിത്രീകരണം പോലും മാറി. ഒരു ഗാനം ഒരു വരി വരുന്നു, ഇരുപത് ആണുങ്ങൾ വരുന്നു, മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ അവരുടെ വേഷം മാറുന്നു, പിന്നെ ഇരുപത് പെണ്ണുങ്ങൾ വരുന്നു, പിന്നെ അവിടെയുള്ളത് അഭ്യാസ പ്രകടനങ്ങൾ കാണുന്നു. ഈ മാതിരി ഇതാണ് ഗാനം എന്നുള്ളൊരു സങ്കല്പത്തിലെത്തിയത് ഈ മൈക്കൽ ജാക്സൺ ജാക്സൻ്റെ വീഡിയോസ് ഇവിടെ വന്നിട്ടാണ്. മഡോണയുടെ വീഡിയോസ്, മൈക്കൽ ജാക്സൻ്റെ വീഡിയോസ്, അതൊന്നും തെറ്റ് എന്ന് ഞാൻ പറയുകയല്ല. പക്ഷേ ഇതൊക്കെയാണ് ശരി എന്നുള്ളൊരു ധാരണയിൽ. അപ്പോൾ ഒരു സോങ് ചിത്രീകരിക്കണമെങ്കിൽ ഇന്ന രീതിയിലൊക്കെ വേണം. കാരണം അവിടെ ഒരു മാതൃക കണ്ടുകഴിഞ്ഞു. അത് ഹിന്ദിക്കാരനെടുത്തു, ഹിന്ദിക്കാരൻ്റെ കയ്യിൽ നിന്ന് തെലുങ്കിനെടുത്തു, അവിടുന്ന് തമിഴനെടുത്തു, തമിഴിൽ നിന്ന് മലയാളിയിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെ ധാരണകളെല്ലാം മാറിപ്പോകുന്നു ആസ്വാദനത്തിൽ. പിന്നെ സാഹിത്യത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ചെറിയ പ്രാദേശിക ഭാഷകളിലുള്ള കൃതികൾ അവിടെ എത്തിച്ചേരുമോ? എത്തിച്ചേർന്നാൽ നല്ലത്. എത്തിച്ചേരണമെന്ന് നിയമമൊന്നുമില്ല. എത്ര സ്ഥലത്ത് എത്തിച്ചേരുന്നു എന്നതിനെ ആശ്രയിച്ചിട്ടല്ല ഒരു സാഹിത്യത്തിൻ്റെ ഊർജവും അതിൻ്റെ ആത്മാവും നിലകൊള്ളുന്നത്. ചെറിയ ആളുകൾ, ചെറിയ ജനസംഖ്യ സംസാരിക്കുന്ന ഭാഷകൾ സജീവമായിട്ടിന്നും നിലനിൽക്കുന്നുണ്ടല്ലോ.